സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഷോറൂം ജനൌഷധി സ്ഥാപനം ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അത് കേരളത്തിലാണ്. കേരളത്തിലെന്ന് മാത്രമല്ല, മറ്റൊരു കർമ്മ അത് ഞാൻ ഇങ്ങെടുത്ത് തൃശ്ശൂരിലാണ് തുടങ്ങി വെച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ. ഒരുപക്ഷെ ഈ രാഷ്ട്രീയം രാഷ്ട്രീയം പഠിച്ചിട്ടില്ല, രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്ന അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതാണ് രാഷ്ട്രീയത. രാഷ്ട്രത്തിന് ചേരുന്ന രാഷ്ട്രീയം ഇതാണ്. ചില കാര്യങ്ങൾ നമ്മൾ ഹൃദ്യമായി ചെയ്തു വെക്കുന്നതാണ് നമ്മളുടെ രാഷ്ട്രീയം വിളിച്ചോതേണ്ടത്. അതായിരിക്കണം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ശംഖനാദം. അതൊന്നും ഈ മന്ത്രിയായി പോയത് കൊണ്ട് നാക്ക് ഒരുപക്ഷെ ഒരു എന്താണ് വായിക്ക് രുചിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അവരെയൊക്കെ വിളിക്കേണ്ട ചില പേരുകളുണ്ട്, അതൊന്നും വിളിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ കഷ്ടമാണ്. അഭിപ്രായ പ്രകടനത്തിലൂടെയൊക്കെ വരുന്ന ചില കമന്റ് എന്നൊക്കെ പറയുന്നത് നല്ല വാക്കാണ്. കമന്റ്, കമന്റേഷൻ എന്നൊക്കെ പറയും. അതിനെല്ലാം ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് മലീമസമായ ആ ഒരു കമന്റ് ചെയ്യുന്ന പ്രവണതയെന്ന് പോലും തിരിഞ്ഞു നടക്കുന്നത്. അപ്പോ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ രണ്ടാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് മരുന്നുകളാണ് ഇത്തരം ഔട്ട്ലെറ്റുകളിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ് സർജിക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഏതാണ്ട് മുന്നൂറ് ഐറ്റംസ് ആണ് ഇത്തരം സ്റ്റോറുകളിൽ ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിന് വലിയ പ്രചരണം ലഭിച്ചാൽ ഒരുപക്ഷെ ഇത് കച്ചവടമാക്കി മാറ്റിയിരിക്കുന്ന ഒരു വിഭാഗത്തിന് അത് വേദനയാകും. അവർക്കത് നഷ്ടത്തിന്റെ കണക്കിലേക്ക് ചേർ ചേർക്കുന്ന നമ്മുടെ അഭിമാന പ്രവർത്തനമായി മാറുന്നുള്ള ഒരു വൈരുദ്ധ്യം ഇതിനകത്തുണ്ട്. പക്ഷെ ജനതയാണ്, പ്രജകളാണ്, ഒരു ജനാധിപത്യത്തിൽ പ്രജകളാണ് ഏറ്റവും പ്രധാനം. അവരാണ് രാജാക്കന്മാർ. ആ രാജാക്കന്മാർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി എന്ന് വിളിച്ചോതുന്ന തരത്തിലാണ് ഇതിന്റെ ഖ്യാതി പെരുകിക്കൊണ്ടിരിക്കുന്നത്. ആയിരം കോടിയുടെ വിൽപ്പന ജനൌഷധി കേന്ദ്രങ്ങൾ വഴി നടന്നു വരുന്നു. ഈ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാല് വരെ ഉള്ളത് മാത്രമാണ്. അതിനു ശേഷമുള്ള ഡേറ്റ ഇനി അത് നമ്മൾ റിക്കൺസൈൽ ചെയ്യണം. ചെയ്തതിന് ശേഷം മാത്രമേ വരൂ. ഒരു ജൂൺ ജൂലൈയോട് കൂടിയേ നമ്മുടെ അക്കൗണ്ടിങ് ഇയർ അല്ലെങ്കിൽ ഓഡിറ്റ് ഇയർ എന്ന് പറയുന്ന മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്ക് വരും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി അഭിമാനിക്കാൻ സാധിക്കും. മാസം ഏതാണ്ട് ഇരുന്നൂറ് കോടിയാണ് വിറ്റുവരവ് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ. അതിന്റെയും ഡേറ്റ വരണം.
ഈ ജനൌഷധികളിൽ കൂടി മരുന്നുകൾ വാങ്ങുന്നത് മൂലം, അതാണ് ഏറ്റവും വലിയ പെരുമ. നമുക്കിവിടെ ഏതാണ്ട് ആയിരം കോടിയാണ് വിറ്റ് വരുമാനം എന്ന് പറയുമ്പോൾ അത് ലാഭത്തിലേക്കല്ല വന്നത്, മുപ്പതിനായിരം കോടിയാണ് നഷ്ടമായി ആ കച്ചവടം ക്രയവിക്രയത്തിലൂടെ ഒരുപക്ഷെ മരുന്ന് കേന്ദ്രങ്ങൾ, മരുന്ന് ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾക്ക് നഷ്ടമല്ല വരാതെ പോയത്. ആ മുപ്പതിനായിരം കോടി ആർക്കാണ് ഉപകരിച്ചിരിക്കുന്നത്? ഇതിന്റെ ഗുണഭോക്താക്കൾക്കാണ് എന്ന് പറയുമ്പോൾ ഈ പദ്ധതിയുടെ പെരുമ ഇങ്ങനെ വളർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യ സംവിധാനത്തിൽ ഈ ജനാധിപത്യത്തിലെ പ്രജകളാകുന്ന രാജാക്കന്മാരുടെ ഒരു ആയുധമാണ്. ഒരുപക്ഷെ നേരത്തെ രോഗി എന്ന് പറയാൻ പോലും ഞാൻ മടി കാണിച്ചു, ഇപ്പോഴും ഞാൻ ആ മടി കാണിക്കാൻ കാണിക്കണം എന്ന് തന്നെയാണ്, അത് തുടർന്ന് പോകണം. അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് വേദനയാണ്. ഒരുപക്ഷെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഉപാധികൾ അവരെ ചൂഷണം ചെയ്ത് അവരുടെ കുടുംബത്തിലുള്ളവരുടെ ചോര ഊറ്റി കുടിക്കുന്നില്ല, കുഞ്ഞ് മക്കൾക്ക് അവരുടെ വീടുകൾ ജപ്തി ഭീഷണി നേരിടേണ്ടി വരുന്നില്ല, അത് വിറ്റ് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നില്ല, മാനം പോലും വിൽക്കേണ്ടി വരുന്നില്ല എന്ന് പറയുന്ന അതിനുള്ള ചില സംഭവങ്ങളൊക്കെ അടുത്തുണ്ടായി അല്ലേ? ഇതൊക്കെ നമ്മുടെ മനസ്സ് തുറപ്പിക്കുകയാണ് വേണ്ടത്. ഭരണ സംവിധാനം ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഒരു ഓഡിറ്റ്, സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്നത് കൃത്യമായി നടത്തിയതിന്റെ ഫലമാണ് ജനൌഷധി സ്ഥാപനങ്ങൾ ഇങ്ങനെ ജനങ്ങൾക്ക് ഗുണപരമായി പ്രവർത്തിച്ച് നമുക്കിങ്ങനെയുള്ള ആഘോഷങ്ങൾ നടത്താൻ സാധിക്കുന്നത്.